Noorun Ala Noor. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖോടുകൂടി ബൈലക്സ് ചരിത്രത്തിൽ ഇത്ര മനോഹരമായ ഒരു പരിപാടി മറ്റേതെങ്കിലും ക്ലാസ് റൂമിന് അവതരിപ്പിക്കാൻ സാധി സാധിച്ചിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ Noorun Ala Noor എന്നൊരു വിഷയത്തെക്കുറിച്ച് ഈ ഈ പിന്നെ അത് ആ ചിന്ത ഇടുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുസലാം ബാഖവിയാണ്. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമുക്ക് അള്ളാഹുവിന്റെ റസൂലിനെ ശരിക്ക് ഒന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ക്യാമ്പയിൻ നടത്തണം എന്ന്. ശരിക്ക് പരിചയപ്പെടുത്താൻ സാധിക്കൂല്ലോ, മനുഷ്യ കഴിവിൽപ്പെട്ടതല്ല. അള്ളാഹുവിന്റെ റസൂലിനെ സമ്പൂർണ്ണമായി വർണ്ണിക്കുക, വിവരിക്കുക, അത് സാധിക്കൂല. ഒരാളെ ഒരാളെ സമ്പൂർണ്ണ ഉണ്ടല്ലോ, ഒരാളെ സംബന്ധിച്ച് നൂറ് ശതമാനം മനസ്സിലാക്കണമെങ്കിൽ ആ ആൾ അത്ര ഉയർന്ന ആൾക്കേ സാധിക്കുള്ളൂ എന്നാ, അതേ സാധിക്കുള്ളൂ. ബഹുമാനപ്പെട്ട ശംസുലമ ആരാന്ന് സമ്പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ ശംസുലമനെ പോലുള്ള ഒരാൾക്കേ സാധിക്കുള്ളൂ. നമ്മളൊക്കെ ശംസുലമനെ മനസ്സിലാക്കേണ്ടത് വലിയൊരു മൂല്യരാണ്, samastha ന്റെ സെക്രട്ടറി ആയിരുന്നു അല്ലേ, ഒരു ബഹുഭാഷ, പല ഭാഷകളും വലിയ കഴിവുണ്ട്, കിതാബിലെ വളരെ ഉഷാറാണ് എന്നൊക്കെ നമുക്ക് ധാരാളം ദിക്റ് ചൊല്ലിയുന്ന ഒരാളാണ്, അത്രക്കല്ല. അതല്ല, അതൊന്നല്ല ഇതിന്റെ വിഷയം. ശംസുൽ ഉലമ ആരാന്ന് പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരു ശംസുലമക്ക് ശംസുൽ ഉലമക്ക് അത് സാധിക്കുള്ളൂ. അപ്പൊ അള്ളാഹുവിന്റെ റസൂല്, അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ച് ആരാണ് അള്ളാഹുവിന്റെ റസൂൽ എന്ന് പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരു റസൂൽ അള്ളാഹിന്റെ അള്ളാഹു താലാന്റെ ആ റസൂലിന്റെ അല്ലേ, നമ്മുടെ അഷ്റഫുൽ ഖൽഖിന്റെ അത്ര ശ്രേഷ്ഠതയും അത്ര ഔന്നത്യവും ഒക്കെ ഉള്ള വേറെ ആൾക്കേ സാധിക്കുള്ളൂ. പക്ഷെ അങ്ങനെ അങ്ങനെ ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ സൃഷ്ടിച്ചിട്ടില്ലല്ലോ, ഇതുവരെയൊക്കെ സൃഷ്ടിച്ചിട്ടില്ല, ഇനി സൃഷ്ടിക്കുകയും ചെയ്യൂല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ കുൻഹ ഹഖീഖത്ത്, ആ റസൂലുള്ളാഹിന്റെ സമ്പൂർണമായ ആ സ്വഭാവവും അത് പിന്നെ വർണ്ണിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും ആർക്കും സാധിക്കുകയില്ല. പിന്നെ നമ്മളൊക്കെ ചെയ്ത പണി എന്ന് പറഞ്ഞാല് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് നമുക്ക് അറിയുന്നത് പറഞ്ഞുകൊണ്ട് ആ ബർക്കത്ത് നേടുക. ഞാൻ കുറച്ച് മുമ്പ് ഒരു ദിവസം പറഞ്ഞ പറഞ്ഞിരുന്നു, ഇമാം റബ്ബാനിയുടെ ഒരു എഴുത്തിനെ സംബന്ധിച്ച്, മാ അന മദഹ്തു മുഹമ്മദൻ ബിമഖാലത്തി വമദഹ്തു മഖാലത്തി ബി മുഹമ്മദി എന്ന അദ്ദേഹത്തിന്റെ ഒരു മുരീദിന് അദ്ദേഹം എഴുതിയൊരു കത്തില്, ഇമാം റബ്ബാനി അദ്ദേഹത്തിന്റെ മുരീദിന് എഴുതിയൊരു കത്തിൽ അങ്ങനെ ഉണ്ട്. എന്റെ ഞാൻ ഈ ഈ റസൂലുള്ളാഹിനെ കുറിച്ച് കുറെ വാഴ്ത്തിയിട്ടാണ് ആ എഴുത്ത് ആ കത്തുള്ളത്. ഞാൻ ഈ എഴുത്തുകൊണ്ട് ഞാൻ റസൂലുള്ളാഹിനെ വാഴ്ത്തിയതല്ല, റസൂലുള്ളാഹിനെ കൊണ്ട് എന്റെ കത്തിനെ ഞാൻ വാഴ്ത്തിയതാണ് എന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ നൂറുൻ അലാ നൂറ് കൊണ്ട് നാം അള്ളാഹുവിന്റെ റസൂലിനെ വാഴ്ത്തിയതല്ല, പിന്നെയോ അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് നമ്മൾ kerala islamic class റൂമിനെ നാം ഒരു ഒരു ഷറഫുള്ളത് ആക്കിയതാണ് നമ്മൾ നമ്മൾ നമുക്ക് സാധിക്കുന്ന രീതിയിൽ. ഏതായാലും അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ പാപ്പ അന്ന് പിന്നെ നാട്ടിലാണ്. അദ്ദേഹത്തിന്റെയൊക്കെ ശ്രമഫലമായി നമ്മുടെ പാണക്കാട് സയ്യിദ് ഹാമിദ് അലി ശിഹാബ് തങ്ങളെ കൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ നമുക്ക് സാധിച്ചു. സാധാരണ തങ്ങളുടെ ഈ സംസാര പ്രസംഗം ഉണ്ടാവാറുണ്ട്. അതുപോലെ അല്ലേ, അതുപോലെയല്ല, അതിനേക്കാളും കുറേം കൂടി ഒരു വളരെ കുറെ വാചാലമായിക്കൊണ്ടും ഉത്സാഹത്തോടു കൂടിയൊക്കെയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ നമ്മുടെ kerala islamic class റൂമിന്റെയും മീലാദ് ക്യാമ്പയിൻ Noorun Ala Noor ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ അദ്ദേഹം ആ പ്രസംഗം നടത്തിയത്. വളരെ വളരെ മനോഹരമായൊരു പ്രസംഗമാണ്. കുറച്ച് കാര്യങ്ങളാണ്, കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള നല്ലൊരു ഒരു ഒരു നിലവാരം ഉയർന്ന രീതിയിലുള്ള സംസാരമാണ്. അദ്ദേഹത്തിന് സാധാരണ സംസാരം വളരെ നിലവാരമുള്ളതാണ്. അതുകൊണ്ട് എന്നാൽ ഇത് അതിനേക്കാളൊക്കെ നിലവാരം നിലവാരം ഉയർന്ന ഒരു സംസാരമായിരുന്നു ഉദ്ഘാടന പ്രസംഗത്തിന്റെ ഭാഗമായി അദ്ദേഹം അന്ന് നടത്തിയത്. പിന്നെ അന്ന് നമ്മൾ ഉദ്ഘാടന സമ്മ യോഗം ഉണ്ടായി. ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദ് അടക്കമുള്ള പല ആളുകളും അതിൽ അന്ന് സംസാരിച്ചു. അങ്ങനെ പിറ്റേ ദിവസത്തെ ക്ലാസ്, പിറ്റേ ദിവസം മുതൽക്കാണ് റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുതലാണ് ഓരോ വിഷയത്തെ സംബന്ധിച്ച് അത് സംബന്ധമായി ഏറ്റവും നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മൾ പഠനം നടത്തി അവർ തന്നെ ആ ആ പരിപാടികളൊക്കെ ഇവിടെ അവതരിപ്പിച്ചത്. ഈ വിഷയത്തിൽ ഒരുപാട് ആളുകൾ ഈ നൂറുൻ അലാ നൂറും കാരണം നമുക്ക് പല ആളുകളുടെയും പല ആളുകളെ കുറിച്ചും ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചു. നമുക്ക് പിന്നിൽ നമ്മുടെ നമ്മുടെ നമുക്ക് നേതൃത്വം നൽകാൻ, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുവാൻ നല്ലൊരു വിങ് നമുക്ക് നമുക്ക് ഉണ്ട് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഈ നൂറുൻ അലാ നൂർ നൂറിലൂടെ. ഈ നൂറുൻ അലാ നൂറിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുസലാം ബാഖവി അദ്ദേഹത്തിന്റെ വിഷയം അവലിയത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വ നൂറാനിയത്തുഹു എന്ന് പറയുന്ന വളരെ ഘനമേറിയ ഒരു വിഷയം അദ്ദേഹം അവതരിപ്പിച്ചു. അതുപോലെ തന്നെ പിന്നെ അതെ തിരുവളി പ്രഥമ സൃഷ്ടി, അതായിരുന്നു അതിന്റെ malayalam ത്തിലുള്ള പേര്. കട്ടുണ്ടാ? എന്റെ കട്ടുണ്ടോ നോക്കണ്? സംസാരം കട്ടുണ്ടോ എന്റെ? ഇല്ല. അതുപോലെ തന്നെ നുബുവത്ത് എന്നൊരു വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സംസാരമുണ്ടായി. അതുപോലെ തന്നെ സലാം ബാഖവി ഉസ്താദ് തന്നെ ഖുസൂസിയാത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീൽ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖുസൂസിയത്ത് ഫളായിലുഹു ലെ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫളലുകൾ, ശ്രേഷ്ഠതകൾ പിന്നെ ഈ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, അങ്ങനെ ഒരു ക്ലാസ്സും ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുസലാം ബാഖവി എടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ അബ്ദുൽ ഗഫൂർ അൻവരിയുടെ അല്ല ജലീൽ പിന്നീട് അബ്ദുൽ ജലീൽ ദാരിമി അല്ലെ, അബ്ദുൽ ജലീൽ ദാരിമിയുടെ അഞ്ചാറ് ക്ലാസ്സുകളുണ്ടായി, നമ്മുടെ അഞ്ചാറ് ക്ലാസ്സുകളുണ്ടായി. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുകയാണ് ഏറ്റവും വളരെ ഉഷാറായ, എല്ലാം ഉഷാറായിരുന്നു, എന്നാൽ ആ ഉഷാറിനുള്ള കൂടുതൽ കുറച്ചും കൂടി കൂടുതൽ ഉഷാറുണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു ക്ലാസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഷമാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ വൈശിഷ്ട്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം നടത്തിയ ക്ലാസ് അത് പ്രത്യേകമായി എടുത്തു പറയേണ്ടുന്ന ഒരു ക്ലാസ് തന്നെയാണ്.
പിന്നെ ഈ ജലീൽ ദാരിമിന്റെ കഴിവേ അല്ലെ, വലിയൊരു കഴിവുള്ള മനുഷ്യനാണ് അദ്ദേഹം, വലിയൊരു കഴിവുള്ള മനുഷ്യനാണ്. ഇന്നലത്തെ ആ ഇന്നലെ ആ സംവാദത്തിൽ വിഷയം അവതരിപ്പിച്ച് കേട്ടില്ല നിങ്ങള്? ആ സംവാദത്തിൽ ആ വിഷയം അവതരിപ്പിച്ചതേ അല്ലേ, അതോടുകൂടി ആകെ മറ്റുള്ള ആളുകൾക്ക് വെപ്രാളം പിടിക്കുന്ന രീതിയുള്ള വിഷയം, എല്ലാ വിഷയം സഹാബത്ത് മൗലിദ് പാരായണം നടത്തുന്നത് അടക്കം അല്ലെ, സഹീഹുൽ ബുഖാരിയിലെയും മുസ്ലിമിലെയും സകല വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ പിന്നെ ആ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് ഹദീസ് കൊണ്ട് തന്നെ തഫ്സീർ ചെയ്തുകൊണ്ടൊക്കെ ഉള്ള വളരെ മനോഹരമായ ഒരു വിഷയാവതരണം ഇന്നലെ അദ്ദേഹം നടത്തുകയുണ്ടായി. അപ്പൊ അത് അതാണ് പറഞ്ഞത്. അങ്ങനെ വളരെ ഉന്നതരായ വ്യക്തികളൊക്കെ ഈ നൂറുൻ അലാ നൂറിന്റെ ഭാഗമായി സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അബ്ദുൽ ഗഫൂർ അൻവരി, അദ്ദേഹം ഗഫൂർ അൻവരിയുടെയും തന്നെ ഒന്നിലധികം ക്ലാസ്സുകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ഇനിയും ക്ലാസ്സുകൾ വേണ്ടതായി വേണ്ടതായിരുന്നു. പക്ഷെ അവർക്കൊക്കെ ഈ നാട്ടിലായത് കാരണം, ഈ നാട്ടിലൊക്കെ പല പരിപാടികളും ആയത് കാരണം കൃത്യമായ സമയത്ത് ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ഗഫൂർ അൻവരി ഏറ്റെടുത്ത ക്ലാസ്സുകൾ തന്നെ ഇനിയും ഒന്ന് രണ്ടെണ്ണം കൂടി നടക്കാനുണ്ട്. അടുത്ത ദിവസങ്ങളിലൊക്കെ അത് മറ്റു സമയങ്ങളിലും നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ബഹുമാനപ്പെട്ട എം ടി ദാരിമിയുടെ ക്ലാസ്, അദ്ദേഹം ഏറ്റെടുത്ത ക്ലാസ്സുകളെല്ലാം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എം ടി ദാരിമിന്റെ എല്ലാ ക്ലാസ്സും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പിന്നെ എന്ന് മാത്രമല്ല, എം ടി ദാരിമിയുടെ മൗലിദ് ആഘോഷത്തെ സംബന്ധിച്ചുള്ള ഒരു ക്ലാസ്സാണ് ഇന്നലത്തെ സംവാദത്തിന് വഴിയൊരുക്കിയത്. ഇന്നലത്തെ സംവാദത്തിന് വഴിയൊരുക്കിയത് അതാണ്. അതോടുകൂടി ഈ സമയത്ത് ഞാനൊരു കാര്യം കൂടി, എന്നെ കേൾക്കുന്ന മുജാഹിദ് സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി പറയാണ്. നമ്മുടെ അന്നത്തെ തീരുമാനം അനുസരി അനുസരിച്ച് പിന്നെ മൗലിദ് ആഘോഷത്തെ സംബന്ധിച്ചും ഇസ്തിഗാസയെ സംബന്ധിച്ചും സംവാദം നടത്തണം എന്ന് നമ്മൾ തീരുമാനിച്ചതായിരുന്നു. പക്ഷെ അന്ന് വ്യവസ്ഥ തയ്യാറാക്കാൻ ഇരുന്ന സമയത്ത് സമയം കുറെ വൈകിപ്പോയി, കുറെ നേരം ചർച്ച കുറെ നീണ്ടുപോയി. അത് കാരണം പിന്നെ ഈ മൗലിദ് ആഘോഷത്തെ സംബന്ധിച്ചുള്ള സംവാദത്തിന് മാത്രമേ അന്ന് തീരുമാനമെടുത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ ഇനി ഇസ്തിഗാസയെ സംബന്ധിച്ചുള്ള സംവാദത്തിന് വ്യവസ്ഥ തയ്യാറാക്കാനും കൂടി നമുക്ക് വേഗം ഒരുമിച്ച് കൂടേണ്ടതുണ്ട് എന്ന് ഞാൻ ഞാൻ മറ്റ് ആ സഹോദരന്മാരെ അറിയിക്കുകയാണ്. അതുകൊണ്ട് അബൂ ഇഹ്സാൻ, അതുപോലെ തന്നെ അഷറഫ്, മറ്റേ എന്താണ് അഷറഫ് പാനൂര്, പൂനൂര്, അതുപോലെയുള്ള ആളുകളൊക്കെ അത് സംബന്ധമായ പിന്നെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ആളുകൾ എത്രയും വേഗം ബന്ധപ്പെടണം എന്ന് അറിയിക്കുകയാണ്. ഞങ്ങൾ ഇൻഷാ അല്ലാഹ് അങ്ങോട്ടും ബന്ധപ്പെട്ടുകൊണ്ട് ഇനി ഇൻഷാ അല്ലാഹ് ഒരു ഇസ്തിഗാസ സംബന്ധമായ ഒരു സംവാദം കൂടി നമ്മുടെ നമ്മൾ നടത്തേണ്ടതുണ്ട്. പിന്നെ പിന്നെ മറ്റൊരു വിഷയം പിന്നെ ആയിരുന്നു ആ പിന്നെ അലവിക്കുട്ടി ഹുദവിയുടെ ക്ലാസ്, അലവിക്കുട്ടി ഹുദവിയുടെ രണ്ട് ക്ലാസ് kerala islamic class room ഇൽ ഇപ്പൊ ഈ നൂറിൻ അലാ നൂറിന്റെ ഭാഗമായിട്ട് നടന്നു. മറ്റ് വേദങ്ങളിൽ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞ വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് ഒരിക്കണ്ടായി. പിന്നെ വേറെ ദിവസം അത് പൂർണ്ണമായി അദ്ദേഹത്തിന് പിന്നെ അന്ന് സമയം പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിലും അല്പം ഒരു മുക്കാൽ മണിക്കൂർ മാത്രമേ മറ്റൊരു ദിവസം അദ്ദേഹത്തിന് സംസാരിക്കാൻ സാധിച്ചുള്ളൂ. അതിന് കാരണം പിന്നെ അത് വേറെ ചില വിഷയങ്ങളായിരുന്നു, അദ്ദേഹത്തിന് കുറച്ച് ധൃതിയുള്ളത് കൊണ്ടായിരുന്നു.
ഇൻഷാ അല്ലാഹ് അലവിക്കുട്ടി ഹുദവിയുടെ ക്ലാസ് ഇതിന് മുമ്പും കേരള ഇസ്ലാമിക് ക്ലാസ് പല പ്രാവശ്യവും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇൻഷാ അല്ലാഹ് ഇനിയും അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാരണ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ സംസാരിക്കാത്ത ഒരാളാണ് അബ്ദുൽ ബാരി ഹുദവി. അബ്ദുൽ ബാരി ഹുദവി അദ്ദേഹത്തിന്റെ ആ കഴിഞ്ഞ നൂർ അലാ നൂറിന്റെ ഭാഗമായുള്ള ഒരു ക്ലാസ്, അതാണ് അദ്ദേഹം ആദ്യമായി ബൈലക്സ് സംവിധാനത്തിലൂടെ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് എടുത്ത ക്ലാസ്. പക്ഷെ ആ ഒരൊറ്റ ക്ലാസ്സോട് കൂടി പല ആളുകളും ആവശ്യപ്പെട്ടു, ഈ ഉസ്താദിന്റെ പിന്നെ ക്ലാസ് നമുക്ക് ഇനിയും തുടർച്ചയായി വേണം എന്നൊക്കെ പല ആളുകളും നമുക്ക് പി എമ്മിലൂടെയും മറ്റൊക്കെ ആവശ്യപ്പെട്ടു. ഞാൻ ആ വിഷയം അദ്ദേഹത്തെ അറിയിക്കുകയും അദ്ദേഹം അതിന് തയ്യാറാണ് എന്ന കാര്യം അറിയിച്ചിട്ടുമുണ്ട് എന്ന കാര്യം കൂടി ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ അബ്ദുൽ ബാരി ഹുദവിയുടെയും ക്ലാസ്സുകൾ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. ഇനി എന്റെ ഈ സംസാരം കഴിഞ്ഞ ശേഷം ഇനി അടുത്ത് മൈക്കെടുത്ത് സംസാരിക്കേണ്ടതും ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ പാപ്പ ഈ ഇതിന്റെ അധ്യക്ഷനാണ്. പൂക്കോയ തങ്ങൾ പാപ്പ മൈക്കെടുത്തതിന് ശേഷം ഇനി മൈക്കെടുക്കേണ്ടതും അബ്ദുൽ ബാരി ഹുദവി തന്നെയാണ്. അതുപോലെ തന്നെ പിന്നെ ഫൈസൽ നിയാസ് ഹുദവി, ഫൈസൽ നിയാസ് ഹുദവിന്റെ ഒരൊറ്റ ക്ലാസ്സാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഫൈസൽ നിയാസ് ഹുദവി എന്ന് പറഞ്ഞ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ തുടക്കം, അതിന് തുടക്കം കുറിച്ച് അധികം വൈകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ നമ്മുടെ ക്ലാസ് റൂമിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാമ്പത്തിക ശാസ്ത്ര സംബന്ധമായ നിരന്തരം ഒരുപാട് ക്ലാസ്സുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന് പുറമെ അദ്ദേഹത്തിന്റെ നഹാബന്ദ് പടയോട്ടം എന്ന പേരിൽ ഒരു വിപരീത പ്രശ്നോ എന്താണ് പ്രശ്നോത്തരി അല്ലേ, അത് ബൈലക്സ് സംവിധാനത്തിൽ മാത്രമല്ല ഒരു ഇസ്ലാമിക വിപരീത പ്രശ്നോത്തരി മറ്റാരെങ്കിലും അവതരിപ്പിച്ചതായിട്ട് കേട്ടിട്ടില്ല അല്ലെ. ബൈലക്സിൽ മാത്രമല്ല, കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെയോ അതല്ലെങ്കിൽ ബൈലക്സിന്റെയോ മാത്രം ചരിത്രത്തിലല്ല, അങ്ങനെ ഒരു ഇസ്ലാമിക വിപരീത പ്രശ്നോത്തരി ഉണ്ടല്ലോ, പ്രശ്നോത്തരി അത് വേറെ ആരെങ്കിലും അവതരിപ്പിച്ചതായിട്ട് കേട്ടിട്ടില്ല. അതിന് തുടക്കം കുറിച്ചത് തീർച്ചയായും പിന്നെ ഈ നമ്മുടെ ഫൈസൽ നിയാസ് ഹുദവി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു ക്ലാസ്സും തന്നെ പിന്നെ അള്ളാഹുവിന്റെ റസൂൽ മുത്തുനബി പിന്നെ മുത്തുനബിയുടെ സാമ്പത്തിക ശാസ്ത്രം അല്ലേ പിന്നെ എന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള ഒരു ഒരു ക്ലാസ് ഫൈസൽ നിയാസ് ഹുദവി അത് അന്ന് ഏകദേശം മൂന്നര മണിക്കൂറോളം അദ്ദേഹത്തിന് ആ ആ മൈക്ക് ഉപയോഗിക്കേണ്ടി വന്നു. ഒന്നര മണിക്കൂർ അദ്ദേഹം വിഷയം അവതരിച്ചു അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. പക്ഷെ അതേ സമയത്ത് അത് സംബന്ധമായ കുറേ ചോദ്യങ്ങൾ വന്നു. കാരണം അത് അദ്ദേഹം സാധാരണ സംസാരിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്, കുറേ ആളുകൾ ചോദ്യം ചോദിക്കാനുണ്ടാവും. കാരണം ഈ ബാങ്കിങ്ങും ഇൻഷുറൻസും പോലത്തെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ക്ലാസ്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സാധാരണ അങ്ങനെ തന്നെയാണ്, ധാരാളം ആളുകൾ ചോദിക്കാനുണ്ടാവും. അന്നും തന്നെ കുറെ അധികം ചോദ്യങ്ങൾ ചോദിക്കാൻ ആളുകളുണ്ടായി. പക്ഷെ വീണ്ടും ആളുകളുടെ ചോദ്യം അവസാനിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ നമ്മൾ മൈക്കെടുത്തുകൊണ്ട് ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അവസാന ക്ലാസ് അവസാനിപ്പിക്കേണ്ടി വരികയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ അൽഹംദുലില്ലാ. അപ്പോ ഫൈസൽ നിയാസ് ഹുദവിയുടെ ക്ലാസ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ ഫൈലിയുടെ ഹിജറ എന്ന സംബന്ധമായ ക്ലാസ്, വേറെ ഒരു ക്ലാസ് അദ്ദേഹത്തിന്റെ ക്ലാസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ നേതൃത്വം നൽകിയ യുദ്ധങ്ങളെ സംബന്ധിച്ച് വളരെ മനോഹരമായ ഒരു ക്ലാസ്, വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരം തന്നെ, അങ്ങനത്തെ ഒരു ക്ലാസ് ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ ഫൈലിയുടേതുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ സൽമാൻ അസ്ഹരിയുടെ രണ്ട് ക്ലാസ് ഇവിടെ ഉണ്ടായി, റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ സംബന്ധിച്ചും മക്കളെ സംബന്ധിച്ചും, അതുപോലെ അതിനു മുമ്പ് മുഅ്ജിസത്ത് കറാമത്ത് സംബന്ധിച്ചും വളരെ മനോഹരമായ ക്ലാസ് നടക്കുകയുണ്ടായി. ആ ക്ലാസ്സിലൊക്കെ ആളുകൾ മൈക്കെടുത്ത് ചോദ്യം ചോദിക്കുകയും അങ്ങനെ ആ ക്ലാസ്, അന്നത്തെ ക്ലാസ്സുകൾ വളരെ സജീവമാവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ടി എച്ച് ദാരിമിയുടെ വളരെ വളരെ രസകരമായ ഒരു ക്ലാസ് ടി എച്ച് ദാരിമിയുടെ ഇതും നടന്നിട്ടുണ്ടായിരുന്നു. ടി എച്ച് ദാരിമി പിന്നെ വീണ്ടും അദ്ദേഹത്തിന്റെ ക്ലാസ് വേണ്ടതായിരുന്നു. പിന്നെ അദ്ദേഹം ഇപ്പോൾ നാട്ടിൽ നാട്ടിൽ പോയി, നാട്ടിൽ നിന്ന് ഈ നമ്മൾ വിചാരിച്ച പോലെ തന്നെ പിന്നെ ഈ വേണ്ടത്ര സജീവമാകാൻ സാധിക്കൂല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ക്ലാസ് പിന്നെ ഉണ്ടാവാതിരുന്നത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇനിയും അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ഈ kerala islamic class റൂമിന്റെ ഈ Noorun Ala Noor എന്ന വിഷയത്തിൽ നമ്മോട് സഹകരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും പൂർണ്ണമായ സവാബ് പ്രദാനം ചെയ്യട്ടെ, അള്ളാഹുവിന്റെ ദീനിനെ ഖിദ്മത്ത് ചെയ്ത കൂലി പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടുന്ന ഒരു ഒരു വിഷയമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട അച്ചൂര് ഫൈസി. അച്ചൂര് ഫൈസി വളരെ സജീവമായിട്ട് ഈ നൂറുൻ അലാ നൂറിൽ വളരെ സജീവമായിട്ടുണ്ട്. എല്ലാ ദിവസവും അദ്ദേഹം ഈ അതിന്റെ അവലോകന പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തു പങ്കെടുത്തിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ നെറ്റ് സംബന്ധമായ പ്രശ്നം ഉണ്ട്, മൈക്കെടുക്കുമ്പോഴേക്കും അദ്ദേഹം അദ്ദേഹം ഡി സി ആവുക, അങ്ങനത്തെ പ്രശ്നം ഉണ്ടായപ്പോൾ പിന്നീട് അദ്ദേഹത്തിന് അത് അത് വിജയിപ്പിക്കാൻ സാധിച്ചില്ല. എന്നാൽ അദ്ദേഹത്തിന് സൗകര്യം ഉണ്ടാകുന്ന സമയത്തൊക്കെ അദ്ദേഹം വളരെ സജീവമായിട്ട് തന്നെ ആ വിഷയത്തിലുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല അദ്ദേഹം വളരെ ഉത്സാഹത്തോടു കൂടി തന്നെയായിരുന്നു ആ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് ചെയ്തിരുന്നത്. ആ ഈ സമയത്ത് ബഹുമാനപ്പെട്ട അച്ചൂർ ഫൈസിയെയും വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ഓർക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ പൂർണ്ണ ആഫിയത്തും സിഹത്തും അള്ളാഹുവിന്റെ ത്വാഅത്തിലായിക്കൊണ്ട് ദീർഘായുസം പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മസ്നവി, ഈ മസ്നവി ഈ നൂറുൻ അലാ നൂറിന് വേണ്ടി കുറച്ചൊന്നല്ല ശ്രമിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും ആരാണ് ഇന്ന് സംസാരിക്കുന്നത്, എന്താണ് വിഷയം എന്ന കാര്യം മനസ്സിലാക്കുകയും എന്നിട്ട് അത് സകലമാന രീതിയിലും അതിന്റെ പ്രചരണങ്ങളൊക്കെ നടത്തുകയും ഫേസ്ബുക്കിലൂടെയും മറ്റുമൊക്കെ അതിന്റെ പോസ്റ്ററുകളൊക്കെ ഉണ്ടാക്കി അത് വേണ്ട രീതിയിലൊക്കെ പ്രചരണം പ്രചരണം നടത്തുകയും ഒക്കെ ചെയ്ത് ചെയ്യുന്ന വിഷയത്തിൽ മസ്നവി വഹിച്ച പങ്ക് ചെറുതല്ല, വളരെ വലിയ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, Noorun Ala Noor അതിന്റെ ആ ഗാനം അദ്ദേഹം എഴുതി തയ്യാറാക്കുകയും അത് ഏറ്റവും നല്ല ഒരു ആളെ കൊണ്ട് അത് പാ അത് മനോഹരമായ രീതിയിൽ അത് പിന്നെ പാടിപ്പിക്കുകയും അത് ചെയ്തു. അതൊക്കെ മസ്നവിയുടെ പണിയാണ്. അതിന് പുറമെ ഒരാഴ്ചയിൽ ഒരാഴ്ചയിൽ നട നടന്ന അതുവരേക്കും നടന്ന ക്ലാസ്സുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള രണ്ട് ക്വിസ് പ്രോഗ്രാമും അദ്ദേഹം ഇവിടെ നടത്തു നടത്തുകയുണ്ടായി. നൂറുൻ അലാ നൂറിന്റെ ഭാഗമായി സംസാരിച്ച ആളുകളുടെ ക്ലാസ്, ആ ക്ലാസ്സുകളിൽ പ്രതിപാദിപ്പ പ്രതിപാദിക്കപ്പെട്ട വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള രണ്ട് ക്വിസ് പ്രോഗ്രാമും അദ്ദേഹം നടത്തുകയുണ്ടായി.
അതുപോലെ തന്നെ പിന്നെ നമ്മുടെ നമ്മുടെ മിസ്അബ് വാഫി, നമ്മുടെ അൽ ഇസ്തിഖാമ എന്ന ഐഡിയുള്ള നമ്മുടെ മിസ്അബ് വാഫിയായിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് അടുത്ത് വാഫിയാവാൻ വേണ്ടിയുള്ള അധികം താമസമില്ല ഇനി. പിന്നെ അദ്ദേഹം അദ്ദേഹം തന്നെ ആ അതിൻ്റെ ഇടയിൽ നല്ല പ്രചരണ നല്ല മനോഹരമായ രീതിയിൽ നല്ല മനോഹരമായ രീതിയിൽ ആ നൂറിന് അലാ നൂർ അതിന്റെ ഗാനത്തിന്റെ ഇടയിൽ ഈ kerala islamic class റൂമിനെ പരിചയപ്പെടുത്തുന്ന നൂറിൽ അലാ നൂറിനെ പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള പരസ്യവാചകങ്ങളൊക്കെ അതിൽ ചേർത്തുകൊണ്ട് അത് അതിനെ മോടി പിടിപ്പിക്കുന്ന വിഷയത്തിൽ അദ്ദേഹം വലിയ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിയെ ഉന്നതനാക്കട്ടെ, അള്ളാഹുവിന്റെ ദീനിനും കുടുംബത്തിനും ഉപകരിക്കുന്ന ആളാക്കട്ടെ. അള്ളാഹ് ആ കുട്ടി മൂലം അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിന് വലിയ ഉയർച്ച പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ സലാം അല്ല മറ്റേ എന്താണ് അസ്ലം കൊടുവള്ളി, അസ്ലം കൊടുവള്ളി തന്നെ ഈ അത് ഈ നൂറിനലാ നൂറ് പിന്നെ പ്രചരിപ്പിക്കുന്ന വിഷയത്തിൽ അത് എഴുത്ത് മുഖ മുഖേനയാവട്ടെ, അതല്ലെങ്കിൽ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശബ്ദം മുഖേനയാവട്ടെ, ഈ പരിപാടിയുടെ പ്രചരണം അദ്ദേഹം ശരിക്കും ഏറ്റെടുക്കുകയും അതിൽ വളരെ ഉത്സാഹത്തോടു കൂടി ധാരാളം പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ് അസ്ലം കൊടുവള്ളി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ഇതൊക്കെ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട അമലായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ആമീൻ. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് കുട്ടി സാഹിബ്, മുഹമ്മദ് കുട്ടി സാഹിബ് അത് മുഹമ്മദ് സാഹിബ് വളരെ അല്ലെങ്കിലും തന്നെ വളരെ വളരെ എന്താണ് മുത്തഹരിക്കാണ് ആള്. ഈ ഏത് പിന്നെ മൈക്ക് ഒഴിഞ്ഞു കിടക്കുന്ന സമയത്ത് ഉടൻ തന്നെ വേഗം മൈക്കെടുത്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും അതുപോലെ തന്നെ നൂറിനല നൂറിന്റെ ഭാഗമായിക്കൊണ്ടുള്ള ഈ ആ ഗാനം ഇവിടെ പ്ലേ ചെയ്യുന്ന വിഷയത്തിലൊക്കെ വളരെയധികം പിന്നെ ഉത്സാഹം കാണിക്കുകയും അങ്ങനെ kerala islamic class room ഒരു ചൈതന്യത്തോടു കൂടി ആക്കുന്ന വിഷയത്തിൽ, അത് ചൈതന്യവത്താക്കുന്ന വിഷയത്തിൽ ഈ മുഹമ്മദ് കുട്ടി സാഹിബിന്റെ പങ്കും വളരെ വലുതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ആമീൻ. അതുപോലെ തന്നെ നമ്മുടെ അമീർ ഇരിങ്ങല്ലൂര്, അമീർ ഇരിങ്ങല്ലൂർ എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾ പറയാറുള്ളത് പോലെ തന്നെ kerala islamic class റൂമിന്റെ അമീറായിക്കൊണ്ട് തന്നെ എപ്പോഴും പ്രവർത്തിക്കുന്ന ആളാണ്. നൂറിലാന നൂറിലെ അമീറിന്റെ സാന്നിധ്യം തന്നെ വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അയ്യൂബ് ബ്ലാത്തൂര്, അയ്യൂബ് ബ്ലാത്തൂര് പല പ്രാവശ്യവും അദ്ദേഹം പിന്നെ മൈക്കിലേക്ക് ഈ നൂറിനാ നൂറിൽ ക്ലാസ് എടുക്കേണ്ടുന്ന ആളുകൾ ആളുകളെ ക്ഷണിക്കുന്ന ക്ഷണിക്കാൻ മറ്റാരും ഇല്ല എങ്കിൽ അത് ആ കാര്യം എത്രയും വേഗം മനസ്സിലാക്കി സ്വാഗതം പറയുകയും അതുപോലെ തന്നെ ഇനി ഉസ്താദിന്റെ ക്ലാസ് അവതരണം കഴിഞ്ഞ ശേഷം അത് സംബന്ധമായ വിലയിരുത്തലുകൾ അത് നടത്തുകയൊക്കെ ചെയ്തുകൊണ്ടും അദ്ദേഹത്തിന്റെ പങ്കും വളരെ വിലപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ പങ്കും ഈ നൂറിൽ അലാ നൂറ് ഇത്രയും വിജയിപ്പിക്കുന്ന വിഷയത്തിൽ വളരെ വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു പ്രാർത്ഥനാ ഗാനം രചിച്ചിട്ടുണ്ട്. നൂറിൽ അലാ നൂറിന്റെ സമാപനത്തിൽ പിന്നെ ആലപിക്കാൻ വേണ്ടി ഒരു പ്രാർത്ഥനാ ഗാനവും അദ്ദേഹം ലഭിച്ചി രചിച്ചിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഗഫൂർ അരിമ്പട അരിമ്പറ ഇവിടെ അത് ഇവിടെ ഇവിടെ അവതരിപ്പിക്കും എന്ന് കൂടി അറിയിക്കുകയാണ്. അത് അവതരിപ്പിച്ചത് അത് അതിന്റെ രചന നടത്തിയത് അയ്യൂബ് ബ്ലാത്തൂരാണ്. അത് ഇവിടെ ആലപിക്കുന്നത് ഇൻഷാ അല്ലാഹ് ഗഫൂർ അരിമ്പറയുമാണ്.
പിന്നെ അതുപോലെ നമ്മുടെ അബൂ താഹിർ കയ്പമംഗലം, അബൂ താഹിർ കയ്പമംഗലം തന്നെ എന്റെ ശ്രദ്ധയിൽപ്പെട്ട ചില ആളുകളൊക്കെ തന്നെ പറയട്ടെ, എല്ലാവരും വളരെ സജീവമായിട്ടുണ്ട്, ആരും ഒന്നും വെറുപ്പൊന്നും കരുതരുത്, എല്ലാവരും വളരെ സജീവമായിട്ടുണ്ട്. നമ്മുടെ ശ്രദ്ധയിലേ ഇടയ്ക്കൊക്കെ പി എം ചെയ്തു, ഇന്നാരാ ഉസ്താദെ, ഇന്നാരാ പ്രസംഗിക്കുന്നത്, ഇന്നാരാണ്, എന്താ വിഷയം, എന്നാ അങ്ങനെ ഒരു പരസ്യ കൊടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടേ ഈ ഈ നൂറുൻ അലാ നൂറ് സജീവമാക്കുന്ന വിഷയത്തിൽ അബൂ താഹിർ കയ്പമംഗലം, അങ്ങനെ ഒരുപാട് ആളുകളുടെ നിരന്തരമായ കഠിനാധ്വാനം, അവരുടെ ശ്രമം, പരിശ്രമം, അതൊക്കെയാണ് ഈ നൂറുൻ അലാ നൂറ് അൽഹംദുലില്ലാ ഇത്രയും വലിയ ഒരു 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 വിജയത്തിൽ എത്തിച്ചത് എന്ന് നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടി പറയാ ഒരു പറയുള്ളത്. kerala islamic class room ഇൽ ഇപ്പോൾ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് I D ഇവിടെ കാണുന്നുണ്ട് ഇപ്പോൾ. അതേസമയത്ത് റേഡിയോയിൽ, നമ്മുടെ റേഡിയോയിൽ എണ്ണായിരം ആളുകൾക്ക് പ്രവേശിക്കാനുള്ള സൗകര്യം നമ്മുടെ റേഡിയോയിലുണ്ട്. അപ്പൊ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലയാളികൾ ധാരാളം ആളുകൾ റേഡിയോ മുഖേനയും ഈ ഈ സംവിധാനത്തിൽ കൂടെ ഒക്കെ ഇത് അൽഹംദുലില്ലാ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ നൂറുൻ അലാ നൂറിന്റെ ആ ആ ഗാനം ഉണ്ടല്ലോ, അത് അതിവിടെ പ്ലേ ചെയ്യുന്നത് വളരെ കുട്ടികളൊക്കെ വളരെ ശ്രദ്ധിച്ച് കേൾക്കുകയും കുട്ടികളൊക്കെ അത് കാണാതെ പഠിക്കുകയും. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ കുട്ടികളിങ്ങനെ നടക്കുമ്പോൾ മൂള മൂള് എന്താണ് മൂളിപ്പാട്ട് പാടി നടക്കൂല, അതൊക്കെ നൂറിൻ അലാ നൂറിലെ ആ എന്താണ് പറയാ മരതക അതൊക്കെ പാടി കുട്ടികളൊക്കെ നടക്കുന്ന സന്തോഷകരമായ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടി ശ്രമിച്ച ആളുകൾക്കൊക്കെ അടുക്കൽ നിന്നൊക്കെ അത് പൂർണ്ണമായി കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യാണ്. പിന്നെ ഇതിനു വേണ്ടി ശ്രമിച്ച എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ സവാബ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ദീനിലുള്ള ഒരു ഖിദ്മത്തായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു റസൂലിന്റെ റസൂലിനുള്ള ഖിദ്മത്തായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതുമൂലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹു നമ്മെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കട്ടെ. അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉമ്മത്തിന്റെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി തരട്ടെ. ഇതുമൂലം നമ്മുടെ ഈ ശ്രമം മൂലം പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്തിന് നമ്മെ അർഹരാക്കട്ടെ എന്ന് ദുആ ചെയ്യാണ്. നിങ്ങളെല്ലാവരെയും നൂറിൻ അലാ നൂറിന്റെ സമാപന ഈ ഈ പരിപാടിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി ഇനി ആദ്യം നൂറിൻ അലാ നൂറിന്റെ ആ ഗാനം ഇവിടെ പ്ലേ ചെയ്യണം എന്ന് ബഹുമാനപ്പെട്ട പൂക്ക പൂക്കോത്തങ്ങൾ അദ്ദേഹം മൈക്കെടുത്ത് എടുത്തതിന് ശേഷം ഇൻഷാ അള്ളാഹ് അബ്ദുൽ ബാരി ഹുദവി സംസാരിക്കും എന്നറിയിക്കുകയാണ്. ആദ്യമായി മുഹമ്മദ് കുട്ടി എഴുന്നൂറ്റി എൺപത്തി ആറ് മൈക്കിലേക്ക് വരണം. അത് കഴിഞ്ഞ ഉടനെ ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളാണ് ഈ ഈ പരിപാടിയുടെ അധ്യക്ഷൻ, അദ്ദേഹം മൈക്കിലേക്ക് വരണം എന്ന് അറിയിക്കുകയാണ്. അത് പൂക്കോയത്തങ്ങളുടെ സംസാരം കഴിഞ്ഞ കഴിഞ്ഞ ശേഷം നമ്മൾ ഓരോരുത്തർക്കും ഓരോ വിഷയമൊക്കെ സമയമൊക്കെ വെച്ചിട്ടുണ്ട്. അബ്ദുൽ ബാരി ഹുദവിക്ക് നമ്മൾ നിശ്ചയിച്ചത് ഇരുപത് മിനിറ്റാണ് എന്ന് കൂടി അറിയിക്കുകയാണ്.
ഇൻഷാ അള്ളാഹ് പൂക്കോയ പാപ്പാക്ക് അഞ്ച് മിനിറ്റ്, ഞാൻ ക്ഷമിക്കണം കേട്ടോ, അത് പറയണ്ടല്ലേ, അതൊരു ഭാര്യ ഹുദവിക്ക് ഇരുപത് മിനിറ്റ് ആണ് എന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ അവിടെ അങ്ങനെയൊക്കെ ഒരു നിശ്ചയകാല കാരണം ഇത് പിന്നെ കുറെ സലാം ബാഖവി ഉസ്താദ്, അതുപോലെ സൽമാൻ അസ്ഹരി, അലവിക്കുട്ടി ഹുദവി, ഇങ്ങനെ പല ആളുകളും സംസാരിക്കാൻ, ഷംസുദ്ദീൻ ഫൈസി, അതുപോലെ തന്നെ നമ്മുടെ ഫൈസൽ നിയാസ് ഹുദവിയെ വിവരം അറിയിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് മറുപടി കിട്ടിയിട്ടില്ല. അദ്ദേഹം അവിടെ ഇല്ല എന്ന് തോന്നുന്നത് അറിയില്ല. ഏതായാലും ശരി, ആദ്യം മുഹമ്മദ് കുട്ടി എഴുന്നൂറ്റി അമ്പത്തി ആറ് മൈക്കിലേക്ക് വരണം, എന്നിട്ട് അത് റിപ്ലൈ ചെയ്യണം എന്നിട്ട് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Noorun Ala Noor Noorun Ala Noor മുത്ത് മുസ്തഫ റസൂലിന്റെ നൂറാനിയത്താ ഒളി തൂകികാലം ദുനിയാവിൽ ആനന്ദമീലാത് നാളിൽ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറൽ വറാ. മരതക നിറമുള്ള മദീന തിരുറൗള മനസ്സിൽ നിറയുന്ന റബിയുൽ അവ്വൽ. മരതക നിറമുള്ള മദീന തിരുറൗള മനസ്സിൽ നിറയുന്ന റബിയുൽ അവ്വൽ. മധുവിൻ മധുരത്തിൻ മതിയുതി അരികത്തൻ മഹമൂദിൻ മീലാദ് മാസം വന്നേ. യാ നബി അസ്സലാം റൂഹി ഫിദാ യാ ഹബീബി സലാം യാ റസൂൽ വസലാം റൂഹി ഫിദാ യാ ഹബീബി സലാം. മരതക നിറമുള്ള മദീന തിരുറൗള മനസ്സിൽ നിറയുന്ന റബിയുൽ അവ്വൽ. മരതക നിറമുള്ള മദീന തിരുറൗള മനസ്സിൽ നിറയുന്ന റബിയുൽ അവ്വൽ. മധുവിൻ മധുരത്തിൻ മതിയുതി അരികത്തൻ മഹമൂദിൻ മീലാദ് മാസം വന്നേ. യാ നബി അസ്സലാം റൂഹി ഫിദാ യാ ഹബീബി സലാം യാ റസൂൽ വസലാം റൂഹി ഫിദാ യാ ഹബീബി സലാം.
അർശിലൊരു നൂറൊളിവായി ആദി തിളങ്ങി ദൂതർ അധിപതിയാ മഹദവന്റെ ഖൈറുൽ വറാ മഹ്മൂദർ. അർശിലൊരു നൂറൊളിവായി ആദി തിളങ്ങി ദൂതർ അധിപതിയാ മഹദവന്റെ ഖൈറുൽ വറാ മഹ്മൂദർ. തിരുനബിയേ തടി ഹുദ്ബിയദീ കനവിൽ കാണാൻ എന്റെ കൽവിൽ കൊതി. ജിന്നും ഇൻസും മലക്കും ലോകം എന്നും തൂതികൾ മദഹിൻ മിനുക്കം റബ്ബിൻ റഹ്മത്താഖിലമുലകി സതതം സബബും മദതും നബിയിൽ. യാ നബി അസ്സലാം റൂഹി ഫിദാ യാ ഹബീബി സലാം യാ റസൂൽ വസലാം റൂഹി ഫിദാ യാ ഹബീബി സലാം. മരതക നിറമുള്ള മദീന തിരുറൗള മനസ്സിൽ നിറയുന്ന റബിയുൽ അവ്വൽ. മരതക നിറമുള്ള മദീന തിരുറൗള മനസ്സിൽ നിറയുന്ന റബിയുൽ അവ്വൽ. മദ്ഹിൻ മധുരത്തിൻ മതിയുതി അരികത്തിൻ മഹമൂദിൻ മീലാദ് മാസം വന്നേ. യാ നബി അസ്സലാം റൂഹി ഫിദാ യാ ഹബീബി സലാം യാ റസൂൽ വസലാം റൂഹി ഫിദാ യാ ഹബീബി സലാം. അഷ്റഫുൽ ഖൽഖ് അഹ്മദരെ ഹുബ്ബാൽ തുടർന്നിടേണം, അദബിലവർ കണു നിമിഷം തസ്ലീം മൊഴിഞ്ഞിടേണം. അഷ്റഫുൽ ഖൽഖ് അഹ്മദരെ ഹുബ്ബാൽ തുടർന്നിടേണം, അദബിലവർ കണു നിമിഷം തസ്ലീം മൊഴിഞ്ഞിടേണം. Noorun Ala Noor നബി മുസ്തഫ താജാ നൂർ നിറവീ വഴി കാട്ടി സിറാജാ. കടലും കരയും ഹജറും ഷജറും മണ്ണും വീണും അത് പറയും, ഇഷ്കിൻ നിശലിൽ ഖൽബ് നിറയും, പുതുകം പതകം പാടും പാരി. യാ നബി അസ്സലാം റൂഹി ഫിദാ യാ ഹബീബി സലാം യാ റസൂൽ വസലാം റൂഹി ഫിദാ യാ ഹബീബി സലാം. മരതക നിറമുള്ള മദീന തിരുറൗള മനസ്സിൽ നിറയുന്ന റബിയുൽ അവ്വൽ. മരതക നിറമുള്ള മദീന തിരുറൗള മനസ്സിൽ നിറയുന്ന റബിയുൽ അവ്വൽ. മദ്ഹിൻ മധുരത്തിൻ മതിയുതി അരികത്തിൻ മഹ്മൂദിൻ മീലാദ് മാസം വന്നേ. യാ നബി അസ്സലാം റൂഹി ഫിദാ യാ ഹബീബി സലാം യാ റസൂൽ വസലാം റൂഹി ഫിദാ യാ ഹബീബി സലാം യാ നബി അസ്സലാം റൂഹി ഫിദാ യാ ഹബീബി സലാം.
അറിവിന്റെ അനന്ത വിഹായസിലേക്ക് തുറക്കുന്ന വിസ്മയ ജാലകം kerala islamic class room. പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിൽ ശ്രോതാക്കൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.